മോദിയുടെ ഇടവും വലവുമുള്ള സഖ്യകക്ഷികൾ അഥവാ നിതീഷ് കുമാറും ചന്ദ്രബാബുവും നായിഡുവും മുസ്ലിങ്ങൾക്കൊരു ഉറപ്പ് നൽകി. മോദി എത്ര തലകുത്തി മറിഞ്ഞാലും ശരി, വഖഫ് ബോർഡ് ബിൽ പാസ്സാക്കില്ല, അതിന് തങ്ങൾ കൂട്ടുനിൽക്കില്ല, ഈ രൂപത്തിലുള്ള ഒരു ബില്ലിനെയും തങ്ങൾ അനുകൂലിക്കില്ല. ഇത്തരത്തിൽ ഉറച്ച ഒരു നിലപാടാണ് മോദിയെ തകിടം മറിച്ചുകൊണ്ട് JDUവും TDPയും നൽകുന്നത്. മൂന്നാം ഊഴത്തിൽ മോദി സർക്കാരിനെ താങ്ങി നിർത്തുന്ന മുഖ്യ ഘടകകക്ഷികളായ ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു, ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ എന്നിവർ നിലവിലുള്ള ബില്ലിനെ എതിർക്കുമെന്ന് ഉറപ്പ് നൽകിയതായി അഖിലേന്ത്യാ മുസ്ലിം വ്യക്തി നിയമ ബോർഡ് അധ്യക്ഷനായ ഖാലിദ് സൈഫുള്ള റഹ്മാനി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചതോടെയാണ് കാര്യങ്ങൾക്ക് വ്യക്തത വരുന്നത്. മോദിയെ താങ്ങി നിർത്തുന്നവർ മോദിയെ വഖഫിൽ എതിർക്കുമ്പോൾ സംയുക്ത പാർലമെന്റ് സമിതിയിൽ മോദി പരാജയപ്പെടുമെന്നത് തീർച്ചയാണ്. ഇനി ഇവിടെ എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യം, ഈ രണ്ട് കൂട്ടർ മാത്രമല്ല മോദിയെ എതിർക്കുന്നത്. NDA ഘടകകക്ഷിയായ ലോക് ജൻശക്തി പാർട്ടി നേതാവായ കേന്ദ്രമന്ത്രി ചിരാഗ് പാസ്വാനും മുസ്ലിം സമുദായത്തിന് എതിരായ നിലപാട് എടുക്കില്ലെന്ന് തന്നെ വന്ന് കണ്ട മുസ്ലിം നേതാക്കളോട് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഇതോടെ നിലവിൽ JPCയുടെ പരിഗണനയിലുള്ള ബിൽ അവിടെ നിന്നും വീണ്ടും പാർലമെന്റിലെത്തിയാലും പാസാക്കിയെടുക്കാൻ കേന്ദ്ര സർക്കാർ പണിപ്പെടുമെന്നത് ഉറപ്പായി. പണിപ്പെട്ടിട്ടും കാര്യമുണ്ടോ എന്നുള്ളത് മറ്റൊരു ചോദ്യം കൂടിയാണ്. ഇക്കഴിഞ്ഞ 2 ദിവസങ്ങളിലായാണ് നായിഡുവുമായും നിതീഷുമായും മുസ്ലിം നേതാക്കൾ കൂടിക്കാഴ്ച നടത്തിയതെന്ന് വിവിധ മുസ്ലിം സംഘടനാ നേതാക്കൾ സംഘടിപ്പിച്ച വാർത്താ സമ്മേളനത്തിൽ സൈഫുള്ള റഹ്മാനി പറഞ്ഞത്. ഇത്തരത്തിൽ മോദിക്കൊപ്പമുള്ളവരുടെ ഉറപ്പ് കിട്ടിയതോടെ മുസ്ലിം സംഘടനകൾ ഒരു കാര്യം തീർച്ചപ്പെടുത്തി: ഇനി തങ്ങൾക്ക് നേരെ വാതിലുകൾ കൊട്ടിയടച്ച മോദി അടങ്ങുന്ന കേന്ദ്ര സർക്കാരിനോട് യാതൊരു ചർച്ചക്കുമില്ല, പകരം പണി കരുതിക്കോ എന്നതാണ് അവർ പറയുന്നത്.